അഞ്ചു രൂപ പാർട്ടി എത്തി അത്യാവശ്യമായിട്ടങ്ങൾ ചെല്ലാൻ പറഞ്ഞു സ്വീകരിക്കണം എന്ന് പറഞ്ഞാലി

എന്തിനാ ഇറങ്ങാത്ത ചേട്ടൻ തന്നെ പറഞ്ഞത് അവനാണ് ഉടുക്കത്തെ ജാട ആ വെയിറ്റ് ചെയ്യുന്നു ഇവനൊക്കെ എന്താ ഇറങ്ങിയാലും ഇത് കറക്കുന്ന നോക്കോള എന്റെ വട്ടം വന്ന് യാടിയാക്കരുത് മനസ്സിലായല്ലോ പയ്യനോട് ഇറങ്ങാൻ പറ മുഹൂർത്തമാറായി ശാന്തി കുടിക്കും സന്ധ്യനോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ ഇവിടെ റെഡിയാൾ എന്താണ് ായി എന്റെ അച്ഛൻ വീട്ടിൽ വെച്ചാ പറഞ്ഞാണ് വെക്കരുത് വെക്കരുത് അല്ല അവര് അച്ഛാ കല്യാണം ഒറ്റ പ്രാവശ്യം നല്ല കാശ് തുടങ്ങി ഫോട്ടോഗ്രാഫർ വെച്ചങ്ങടായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട അറിയോ സന്നിച്ചേട്ടാ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത് പുള്ളി കല്യാണം എന്ന് വരാൻ സംഭവിച്ചാൽ നമ്മുടെ ഭാഗ്യ പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങോളൂ അച്ഛൻ ആ സെൽഫി സെൽഫി

ചേട്ടാ എത്ര നേരായിട്ട് ഒന്ന് ഇറങ്ങാൻ പറയാം എന്ത് പരിപാടിയാണ് ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ടല്ലോ ഒന്ന് നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒന്ന് ഞങ്ങളെല്ല്രാഫറാ കോട്ടിൻ്റെ ആ ഒരു സാമ്പാർ ഇല്ലേടാ ഫ്രീയാ വെറുതെ ഇരിക്കാ ആ മോന സിംഗപ്പൂര് മറ്റേ ഓക്കെ ചേട്ടാ സമയേ ശാന്തി പ്രശ്നം ആക്കണുണ്ടേ തന്നെ കുറച്ചേരെ വെയിറ്റ് ചെയ്യണേ അല്ല ധ്രു നോക്കില്ലേ ആ പരിപാടി ശരിയാവില്ല ഇത് നീ എന്റെ ഫേസ്ബുക്ക് പേജ് ഫോട്ടോ ലൈക്ക് അടിച്ചോണ്ട് എന്റെ കാലുടിച്ചോണ്ട് ഞാൻ വരാൻ സമ്മതിച്ചാ ചേട്ടൻ കോട്ടിട്ട് പോട്ടോരുതലായ

കേട്ടോട്ടോ <laughs> അവൻ്റെ okay. ആ മാലയിൽ നിന്ന് കടിച്ചടയ്ക്ക് ആ ബുക്കാ മേടിച്ചോ കയ്യിലേക്ക് കൊടുത്തേ ഒരു ഷെയ്ക്കാലും കൊടുത്ത് മൂന്നര മെല്ലെ കൊടുത്തുണ്ടോ മൂന്നര ഇല്ല മൂന്നും ഇല്ല ആ അവൻ എല്ലാവർക്കും നടക്കാം പോരെ എങ്ങനെ ഇരിക്കും മനുഷ്യനെ കൊണ്ട് പറയിക്കാനോ കല്യാണമായിട്ട് ചേട്ടന്റെ ഫോട്ടോ ഉപയോഗിക്കുന്നത് ഒറ്റപ്പെടേ ക്യാമറ മതി മതി താനെപ്പോ എടുക്കണ്ട സന്മാൻ ചന എടുക്കും കേട്ടോ ആ

അങ്ങനെയൊക്കെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും അവളുടെ പല ബന്ധങ്ങളും അറിഞ്ഞിട്ടും ചെറിയ കെട്ടാൻ തയ്യാറായിരുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞു അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിപ്പൊടൊന്നും പറയാനൊന്നും പോകുന്നില്ല കാരണം ചേട്ടൻ നിഷ്കളക്കം ചേട്ടൻ അതുകൊണ്ടാ പിന്നെ കഴിയുമ്പോൾ അത്രേ ഉള്ളൂ അതെ എന്തോ ബന്ധമെന്ന് ഒരാളെ പിന്നോട് പറഞ്ഞു വീട്ടിലും വിളിച്ച ആരോ പറഞ്ഞില്ലേ ഒന്നും ഇണ്ടായിരിക്കും മനുഷ്യരായ്മ പറയുന്നത് എന്റെ ആങ്ങളെ കല്യാണം നിങ്ങക്ക് എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നാൽ എന്തോ ഒരു ഉണ്ട് ഇവിടെ ഉണ്ടല്ലോ ഈ വീട്ടിൽ ഒരു വന്തി കേടോണ്ടല്ലോ ആ കൊടുത്തു കൊടുത്തു അമ്മയ്ക്ക് അവസാനം വേറെ കാരണന്മാരും േട്ടനും കൊടുത്തിട്ട് മതിയായിരുന്നു ചേട്ടാ വാ സമയം കേട്ടാ കൊടുക്ക അടാലം അത് മുറുക്കാനല്ല ദക്ഷനേ ആണ് ഒരെണ്ണമേ ഉള്ളൂ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ മതി മതി ബാക്കിയൊക്കെ സ്റ്റേജി കൊടുക്ക് അഞ്ച് ഇൻച് സാരിനിഞ്ചരി കൊടുക്ക് ഇപ്പോഴാണോ చేത്തത് ഇവിട നേരെ ഓ ഇതി ഏള് അങ്ങോട്ട് കൊണ്ടുകളയാതെ ശരിയാത്തോളൂ മോതിര സൈലോട്ടുണ്ടോ കൊണ്ടുവരാ കുളിചില്ലി കൊണ്ടുവരാ ഇവിട പോയി കിടക്കണോ അതെ അതെ ഒരു പൊക്കം കുറഞ്ഞ കാണാൻ മറക്കത്തൊന്നുമില്ല എന്റെ കൈകാരനാ കുഞ്ഞപ്പൻ നമസ്കാരം ഇവിടത്തെ ആരേലും ആണോ കൊച്ചിനാ എന്നാ ഞാൻ ചെറുക്കന്റെ വൈകിട്ട് പച്ചത്തിന ആ പിള്ളേലെ ജവദോഷം ഉള്ള കാര്യമുള്ളതാണോ ആർക്കറിയാം ജവാദോഷ ഈ ഹലോ സന്ദീപ് ഞാൻ അഞ്ജനയുടെ അടിപൊളി ഒറ്റപ്രാവശ്യം നടക്കുള്ളുപോ അപ്പൊ പുള്ളി അടിപൊളിയാണ് എന്റെ കല്യാണായിരിക്കണം പുള്ളീനെ ഭയങ്കര വിളിച്ചാലോച്ചോണ്ടിരിക്കുന്നു ഒരിക്കലല്ലോ നടക്കുള്ളുപോൻ എന്റെ കുറച്ച് റെഫറൻസ് ഉണ്ട് അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലേ അല്ല അത് കുതിരയല്ലേ

എന്റെ ആടേളു അതെ പിന്നെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും കല്യാണം കഴിയുമ്പോ മാറിക്കോളൂ അല്ല അനുഭവിക്കണം അനുഭവിക്കണം എന്നിന്റെ അവൻ ഈ അടി ബാളെ നടവനാ ഏഹ് എനിക്കൊന്നും പറയാനല്ല നമ്മൾ ഇവരൊക്കെ എല്ലാം കൂടെ പരിപാടിയാ എന്നിന്റെ വിധി അനുഭവിക്കട്ടെല്ലാവരേ കൂടി എനിക്കെന്നു എന്റെ മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് ആ നിക്കുന്നതാണ് എന്റെ മോള് ആ കെട്ടുകഴിഞ്ഞെടുക്കാം കുറച്ച് ടൈം എടുത്ത് കൂട്ടിയാ ഏഹ് അന്ന് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ആ ആ ആ സമ്മതിക്കൂല